ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ ഫ്രീ സ്റ്റിച്ചിങ്ങിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളെ ഫ്രീ സ്റ്റിച്ചിങ് ക്ലാസ് വരുന്നത് എല്ലാ തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും രാത്രി ഏഴ് മണിക്കായിരിക്കും. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ ആ ടൈം നോക്കി നിൽക്കണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സ്റ്റിച്ചിങ്ങിന് വേണ്ടുന്ന ബേസിക് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ എന്താണ്, മെറ്റീരിയൽസ് എല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. നിങ്ങൾ അതെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇന്നത്തെ ക്ലാസ്സിലും നമുക്ക് കുറച്ച് തിയറി കാര്യങ്ങളും പിന്നെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ടാപ്പിനെ പറ്റിയിട്ടൊന്ന് അറിയണം അല്ലേ? അപ്പോൾ ഈ ടാപ്പ് നിങ്ങൾ നോക്ക്, ഇതുപോലത്തെ ടാപ്പ് നിങ്ങൾ വാങ്ങിയിട്ടുണ്ടാവൂലേ? ഇതിൻ്റെ അകത്ത് ഇതാ അറുപത് ഇഞ്ച് വരെയാണ് വരുന്നത്. നമ്മളപ്പോൾ ഇഞ്ചിൽ അളവെടുത്ത് ചെയ്യാനാണ് പഠിക്കാൻ പോകുന്നത്. സെൻറ്റിമീറ്ററിൽ അല്ല നമ്മൾ പഠിക്കുന്നത്, ഇഞ്ചിലാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ അറുപത് ഇഞ്ചുണ്ട് ഈ ഒരു ടാപ്പ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഇഞ്ച്, ഒന്നേ കാലിഞ്ച് എന്നൊക്കെ ഞാൻ മാർക്ക് ചെയ്യാൻ പറഞ്ഞാൽ എങ്ങനെയാണെന്നും കൂടെ ഞാൻ പറഞ്ഞു തരും. പിന്നെ ഈ ടാപ്പിൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത് സെൻറ്റിമീറ്ററിലെ അളവുകൾ താഴെ എഴുതിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ രീതിയിലും നോക്കാൻ പറ്റും. പിന്നെ നമ്മളെ കയ്യിലുള്ള തുണി എത്ര മീറ്ററാണെന്ന് നമുക്ക് കണ്ടുപിടിക്കണ്ടെങ്കിൽ നമ്മളിതാ ഈ ഒരു സെൻറ്റിമീറ്റർ വെച്ചിട്ട് അളന്ന് നോക്കുക. നൂറ് സെൻറ്റിമീറ്റർ വന്നാൽ ഒരു മീറ്റർ ആയിരിക്കും. ആ രീതിയിൽ നമുക്ക് തുണി എത്രയുണ്ട് എന്ന് നോക്കാനും പറ്റും. അപ്പോൾ ടാപ്പിൻ്റെ കാര്യം കുറച്ചെല്ലാം നിങ്ങൾ പഠിച്ചില്ലേ? ഇനി നമുക്ക് ടാപ്പിൽ അര ഇഞ്ച്, കാലിഞ്ച്, മുക്കാലിഞ്ച്, വൺ ഇഞ്ച് അങ്ങനെയൊക്കെ എങ്ങനെയാണ് എടുക്കുകയെന്നും കൂടെ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കാം. നിങ്ങളപ്പോൾ ഇതെല്ലാം അറിയുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കാണണമെന്നില്ല, തീരെ അറിയാത്തവർ മാത്രം കണ്ടാൽ മതി, കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ എല്ലാം ഒന്നും സ്കിപ്പ് ചെയ്യരുത്, കാരണം ബേസിക് മുതൽ തന്നെ പഠിപ്പിക്കുന്നതുകൊണ്ടാണ് തിയറി കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ വരുന്നത്. അപ്പോൾ നിങ്ങൾ ബേസിക് ആയിട്ട് തന്നെ പഠിക്കണമെന്നേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, നോക്ക്, നിങ്ങൾ ഈടുന്ന് തൊട്ട് നിങ്ങൾ നോക്കണേ, ഇതാ ഈടുന്ന് തൊട്ട് ഈ ഒന്നിൻ്റെ ഒന്ന് എഴുതിയ ഈ ഒരു വര കണ്ടില്ലേ, ലൈൻ, ഈടുത്ത വരെയായിരിക്കും വൺ ഇഞ്ച് വരുന്നത്. എന്നിട്ട് ഞാനിതാ പെന്നോണ്ട് വരച്ച ആ ഒരു ലോങ് ആയിട്ടുള്ള വര കാലിഞ്ച്, പിന്നെ അടുത്ത ലോങ് വര അര ഇഞ്ച് കണ്ടോ? അതിൻ്റെ അപ്പുറത്ത് ഓരോ കുഞ്ഞു വരകളുണ്ടാവും ഒന്ന് ഇടവിട്ടിട്ട്. ഇത് ഒരു ഇഞ്ച്, അതിൻ്റെ അപ്പുറത്തെ ഒരു കുഞ്ഞു ലൈൻ വിട്ടിട്ട് ഒന്നേ കാല്, പിന്നെ ഒന്നര, പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ ഒന്നേ മുക്കാല്, അതിൻ്റെ അപ്പുറത്ത് ഇതാ രണ്ട് എന്ന് എഴുതിയിട്ടുണ്ടാവും. ഓരോ കാലിഞ്ച് കഴിഞ്ഞ് അരയിലേക്ക് പോകുമ്പോൾ ഒരു കുഞ്ഞു ലൈൻ വിട്ടിട്ടായിരിക്കും. പിന്നെ ഇതാ രണ്ടേ കാല്, ഒരു കുഞ്ഞു ലൈൻ വിട്ടിട്ട് അടുത്ത വലുത് രണ്ടര, പിന്നെ ഒരു കുഞ്ഞു ലൈൻ വിട്ടിട്ട് അടുത്ത വലുതായിരിക്കും രണ്ടേ മുക്കാല്, പിന്നെ മൂന്നിഞ്ച് വരും. ആ രീതിയിലാണ് നമുക്ക് നോക്കേണ്ടത്. നിങ്ങൾ നോക്ക്, ഞാനിപ്പോൾ ഇതാ ഈ ഒരു പേപ്പറിൻ്റെ അളവ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മുകളിൽ കറക്റ്റ് വെച്ചിട്ട് ഇതാ താഴെ വരെ പിടിച്ചു. അപ്പോൾ ഇത് ഒമ്പതരയിലും ഒരിത്തിരി കുറവുണ്ട്. ഒമ്പതരേൻ്റെ ബാക്കിലെ കുഞ്ഞി ലൈൻ്റെ അകത്താണ് വന്ന് നിൽക്കുന്നത് കണ്ടോ? അപ്പോൾ ഒമ്പതരേൻ്റെയും ഒമ്പതേ കാലിൻ്റെയും ഇടയിലായിട്ടായിരിക്കും നമ്മളെ അളവ് വരുന്നത്. ഇതിൻ്റെ വിഡ്ത്ത് എടുക്കുക എന്ന് പറഞ്ഞാൽ ഇതേ രീതിയിൽ ഇങ്ങനെ വെച്ചു കൊടുക്കുക. കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മൾ അളവുകൾ എടുക്കേണ്ടത്. ഇതേപോലെ നമ്മൾ നമ്മളെ ബോഡിയിലെ ഓരോ പാർട്സിൻ്റെയും അളവുകൾ എടുക്കാനും പഠിക്കണം. അടുത്ത് നമുക്ക് അളവെടുക്കുന്ന ക്ലാസ് ആയിരിക്കും വരുന്നത്, മിസ് ചെയ്യരുതേ. നമ്മൾ തുണിയിലിപ്പോൾ ടാപ്പ് എടുത്തിട്ട് മാർക്ക് ചെയ്താലും ഇതേപോലത്തെ സ്കെയിൽ എടുത്ത് മാർക്ക് ചെയ്താലും നമ്മൾ മാർക്ക് ചെയ്യുന്നത് ഒരേ അളവ് തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. ഇഞ്ച് അളവിൽ നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇത് അര ഇഞ്ചാണേ, ഇതിൻ്റെ ഇപ്പുറത്തേത് കാലിഞ്ച് കണ്ടോ. പിന്നെ ഇതാ കാലിഞ്ച്, അര ഇഞ്ച്, അടുത്തത് ഇതാ മുക്കാലിഞ്ച്, ഒരിഞ്ച്, ഒന്നേകാല്, ഒന്നര, ഒന്നേ മുക്കാല്, രണ്ടിഞ്ച്, അതേ രീതിയിൽ പോവും. അപ്പോൾ ചിലർ ചോദിക്കും ഇത് ടാപ്പ് കൊണ്ട് കുറച്ച് മാർക്ക് ചെയ്ത് പിന്നെ സ്കെയിലെടുത്ത് മാർക്ക് ചെയ്തപ്പോൾ കൺഫ്യൂഷൻ ആവുന്നല്ലോ എന്ന്. അതിനൊന്നും കുഴപ്പമില്ലപ്പാ, നമുക്ക് സ്കെയിലായാലും ടാപ്പായാലും ഇഞ്ച് അളവിൽ വ്യത്യാസങ്ങളൊന്നും തന്നെ വരുന്നില്ല. അതുകൊണ്ട് വലിയ തെറ്റോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വരില്ല കേട്ടോ. ഈ ഒരു സ്കെയിലിൻ്റെ താഴെ കണ്ടില്ലേ, അത് സെൻറ്റിമീറ്റർ അളവായിരിക്കും. ഞാനപ്പോൾ നിങ്ങൾക്ക് ഇതാ സ്കെയിൽ വെച്ചിട്ട് മാർക്ക് ചെയ്യുന്നതും വരയ്ക്കുന്നതൊക്കെ ആയിരിക്കും തുണിയിൽ കാണിക്കുക. അന്നേരം ചിലർ ചോദിക്കരുത് എന്താ ടാപ്പിൽ അളവെടുക്കാത്തതെന്ന്. ബോഡിയിൽ നിന്ന് അളവെടുക്കുമ്പോഴാണ് നമുക്ക് ടാപ്പ് വേണ്ടത്. നമുക്ക് തുണിയിൽ മാർക്ക് ചെയ്യുമ്പം ഏറ്റവും നമുക്ക് ലൈൻ വരക്കാനായാലും സ്കെയിൽ വെച്ചിട്ട് അങ്ങനെ വരയ്ക്കുന്നതല്ലേ നല്ലത്. അതുകൊണ്ട് ഞാൻ സ്കെയിൽ യൂസ് ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അതിനൊന്നും യാതൊരു കുഴപ്പവും ഇല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആക്കി കൊടുക്കാം. നമ്മൾ ആദ്യം തന്നെ ഏറ്റവും സിമ്പിളായ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആയിരിക്കും നമ്മൾ പഠിക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു പെറ്റിക്കോട്ട് അല്ലെങ്കിൽ നമ്മളൊരു ഷിമ്മി സ്റ്റിച്ച് ചെയ്യാനാണ് പോകുന്നത്. ഷിമ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഹാഫ് പെറ്റിക്കോട്ടില്ലേ, പ്ലീറ്റഡ് അല്ലാത്തത്, അത് നമ്മളിപ്പോൾ കട്ട് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇതാ ജസ്റ്റ് മടക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മളെ തുണി കിട്ടിയെന്ന് വിചാരിക്കുക. കണ്ടില്ലേ, ഈ ഒരു തുണി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് കട്ട് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു തരാൻ പോകുന്നത്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള ക്ലാസ്സാണിത്. ഇനി ഇതാ ഇതേ രീതിയിൽ നമുക്കിതാ രണ്ടായി മടക്കി കൊടുക്കണം. ഇതേപോലെ മടക്കിയിട്ട് ഇതിൻ്റെ സെൻറ്റർ കൂടെ ഒന്നും കൂടെ നമുക്ക് മടക്കി കൊടുക്കണം. കണ്ടോ, ഇതേപോലെ മടക്കി നമ്മൾ കൊടുത്തു. കണ്ടില്ലേ, ഇതാ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. എണ്ണി നോക്കുമ്പോൾ നമുക്ക് നാല് പാർട്ടായിട്ടുണ്ടാവും. രണ്ട്, മൂന്ന്, നാല്, നാല് പാർട്ടായിട്ട് നമുക്ക് കിട്ടി. അപ്പോൾ നാലിലൊന്ന് അളവുകൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് അങ്ങനെയാണ്. അതെല്ലാം നമുക്ക് പിന്നെ പഠിക്കാം. ഇപ്പോൾ തൽക്കാലം ഞാൻ ഈ ഒരു മടക്ക് ഭാഗത്ത് നിന്ന് ഇതുപോലെ ഇങ്ങനെ നെക്ക് കട്ട് ചെയ്ത് നെക്കിൻ്റെ ഷേപ്പ് അങ്ങ് കട്ട് ചെയ്ത് ഈ മടക്ക് ഭാഗത്തു നിന്നാണ് കട്ട് ചെയ്തത്. ഓപ്പൺ സൈഡിൽ നിന്ന് ആം ഹോളും കട്ട് ചെയ്തു. നമ്മളെ ഏകദേശം ഷിമ്മി നമുക്ക് ഇതേപോലെയല്ലേ ഉണ്ടാവുക. ഒരു നെക്കിൻ്റെ ഷേപ്പും ഉണ്ടാവും, പിന്നെ നമുക്ക് കൈ ഇടാനുള്ള ആ ഒരു ആം ഹോളിൻ്റെ ഭാഗവും ഉണ്ടാവും, പിന്നെ ഒരു ഷേപ്പ് നടുക്കുണ്ടാവും. നമ്മളെ ഡ്രസ്സ് ആ ഒരു രീതിയിലല്ലേ ഉണ്ടാവുക. ഇപ്പം ഞാനിത് ഓപ്പൺ ചെയ്ത് നിവർത്തിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് മനസ്സിലാകും. കണ്ടോ, ഇതേപോലെയല്ലേ നമ്മളെ പെറ്റിക്കോട്ട് ഉണ്ടാവുന്നത്, ഹാഫ് പെറ്റിക്കോട്ട്.
ഇപ്പോൾ മനസ്സിലായല്ലോ എങ്ങനെയാ സംഭവം വരുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നെക്ക് നമുക്ക് കട്ട് ചെയ്യണം, ആം ഹോളും കട്ട് ചെയ്ത് ജസ്റ്റ് ഒരു ഷേപ്പും കൊടുത്തു കഴിഞ്ഞാൽ ആയി, നമ്മളെ പെറ്റിക്കോട്ടിൻ്റെ പാറ്റേണിലേക്ക് ഇത് വന്നു കഴിഞ്ഞു. ഞാനിപ്പം കട്ട് ചെയ്തത് ഇപ്പോൾ ആർക്കെങ്കിലും ഇടാൻ പറ്റുന്ന ഫോമിലാണോ ഇല്ലത്? അല്ലല്ലോ. നമുക്കിപ്പോൾ എന്നാ വേണ്ടത്? നമ്മളെ അളവിൽ ഇടാൻ പറ്റണം, പുറത്തേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വേറെ ആൾക്കാരെ അളവിൽ സ്റ്റിച്ച് ചെയ്യാൻ പഠിക്കണം. ആ ഒരു രീതിയിലാണ് നമുക്ക് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് എന്നാ വേണ്ടത്? നെക്കും ആം ഹോളും നമ്മൾ വെറുതെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചൊക്കെ ഇളകിപ്പോവും. അപ്പോൾ നമ്മൾ നെക്കും ആം ഹോളൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്യണം. അതിന് നമുക്ക് ഒന്നുകിൽ മടക്കി അടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് പൈപ്പിംഗ് വെച്ച് കൊടുക്കാം. അങ്ങനെയൊക്കെ നമുക്ക് മാർഗങ്ങൾ ഉണ്ട് കേട്ടോ. അതെല്ലാമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇനി അങ്ങോട്ട്. എനിക്കിപ്പോൾ എൻ്റെ അളവിൽ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ എനിക്കിതാ കഴുത്തിൻ്റെ അകലം, കഴുത്തിൻ്റെ ഇറക്കം, അതുപോലെ ആം ഹോള്, ഷേപ്പ്, അങ്ങനെ പലതും നോക്കാനുണ്ട് അല്ലേ? ഓരോ ഡ്രസ്സ് ചെയ്യുമ്പം ഏത് രീതിയിലുള്ള ഡ്രസ്സാണ് ചെയ്യുന്നത് അതിൻ്റേതായ രീതിയിലുള്ള അളവുകൾ നമുക്ക് വേണം. ഇപ്പോൾ ഈ ഒരു ഷിമ്മീസിൻ്റെ കൂടുതൽ അളവൊന്നും നമുക്ക് വേണ്ട, ബേസിക് ആയിട്ടുള്ള കുറച്ച് അളവുകളേ നമുക്ക് വേണ്ടൂ. അപ്പോൾ അതെല്ലാം വെച്ചിട്ട് വേണം നമ്മളൊരു ഡ്രസ്സ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഒരാളെ അളവ് ബോഡി ഉണ്ടാകുന്ന കൃത്യമായി എടുക്കാനും പറ്റും. പിന്നെ അവർ മെഷർമെൻറ്റ് എടുക്കാൻ തന്ന അളവ് ഡ്രസ്സ് വെച്ചിട്ട് അതിൻ്റെ അകത്ത് നമുക്ക് എടുത്തിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനും പറ്റും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മളെ മെഷർമെൻറ്റ്സിനെ പറ്റിയിട്ടെല്ലാം ഒരു ധാരണ നമുക്ക് വേണം അല്ലേ? ഞാൻ നിങ്ങളടുത്ത് ആദ്യമേ പറഞ്ഞു നോട്ടും പെന്നും എന്തായാലും വേണമെന്ന്. നിങ്ങൾ വാങ്ങിയിട്ടില്ലായിരുന്നോ? അപ്പോൾ നിങ്ങൾ അതിൽ ബേസിക് മെഷർമെൻറ്റ്സ് എന്നോ അല്ലെങ്കിൽ നമ്മളെ ബോഡിയിൽ നിന്ന് എടുക്കേണ്ട അളവുകളെന്നോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഹെഡിങ് കൊടുക്കാൻ മനസ്സിലാവുന്ന രീതിയിൽ. അപ്പോൾ നമുക്ക് കുറേ അധികം അളവുകൾ നമുക്ക് ബോഡിയിൽ നിന്ന് എടുത്ത് പഠിക്കാനുണ്ട്. അതിൻ്റെ ഫുൾ ഫോം എന്താ, ഷോർട്ട് ഫോം എന്താ, അതെല്ലാം നമുക്ക് പഠിക്കാനുണ്ട്. ഹെഡിങ് കൊടുത്തിട്ട് നിങ്ങൾ ആദ്യം ഫുൾ ലെങ്ത് എന്ന് എഴുതുക. നമുക്ക് ഫുൾ ലെങ്ത് നമ്മളെ ബോഡിയിൽ നിന്ന് ഒരു ഗാർമെൻറ്റ് അല്ലെങ്കിൽ ഒരു പാറ്റേൺ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ, ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ഫുൾ ലെങ്ത് നമുക്ക് എടുക്കണം. അപ്പോൾ അതാണ് ഫുൾ ലെങ്ത്. അതിനെ നമുക്ക് ഷോർട്ടാക്കിയിട്ട് എഫ് എൽ എന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുക്കാം. പെട്ടെന്ന് ഒരാൾ അളവെടുക്കാൻ വന്നാൽ നമുക്ക് ഫുൾ ലെങ്ത് എന്നൊക്കെ എഴുതുമ്പോഴത്തേക്ക് അവർ അളവെടുക്കാൻ വന്നവർക്കെല്ലാം നിന്ന് മടുക്കും. അതുകൊണ്ട് എഫ് എൽ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഷോർട്ടായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഷോർട്ട് ഫോമൊക്കെ കൊടുക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. സാധാരണ നമ്മൾ എഫ് എൽ എന്ന് പറഞ്ഞിട്ടാണ് ഫുൾ ലെങ്ത്തിനെല്ലാം കൊടുക്കുന്നത്. ഇനി അടുത്തത് ഫുൾ ഷോൾഡർ. ഫുൾ ഷോൾഡർ എന്ന് പറയുമ്പം എഫ് എസ് എന്നല്ല എഴുതുന്നത്, ക്യാപിറ്റൽ എസ് എച്ച് എന്ന് എടുക്കും. പിന്നെ ഹാഫ് ഷോൾഡറിൻ്റെ അളവാണെങ്കിൽ സ്മോൾ എസ് എച്ച് എന്ന് നമ്മൾ കൊടുക്കും. ഇപ്പോൾ ഇതാ ഫുൾ ഷോൾഡർ എന്ന് എഴുതിയിട്ട് എസ് എച്ച് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എഴുതി കൊടുക്കാം, ക്യാപിറ്റലാണ്.
ഇനി നെക്സ്റ്റ് വൺ നമ്മളെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള പ്രധാനപ്പെട്ട നമ്മൾ എന്തായാലും എടുക്കേണ്ട അളവാണ് ചെസ്റ്റ് റൗണ്ട്. അപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാവും, സ്റ്റിച്ചിങ് ഒട്ടും അറിയാത്തവർ ചിന്തിക്കും ഇതെന്നാ ചെസ്റ്റ് അളവ് വരുന്നത്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് കറക്റ്റ് ഡമ്മീൻ്റെ അകത്തുനിന്ന് അളവെടുക്കുന്നതും ബോഡീൻ്റെ അകത്തുനിന്ന് അളവെടുക്കുന്നതും എല്ലാ ക്ലാസ്സുകളും തന്നുകൊണ്ട് തന്നെയായിരിക്കും പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ചെസ്റ്റ് റൗണ്ട് സി എച്ച് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഷോർട്ടായിട്ട് എഴുതി കൊടുക്കാം. അടുത്തത് ഇതുപോലെ തന്നെയാണ് നമ്മളെ ചെസ്റ്റിൻ്റെ തൊട്ട് താഴെയാണ് നമ്മളെ ബ്രസ്റ്റ് റൗണ്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബ്രസ്റ്റ് റൗണ്ടിനെ നിങ്ങൾക്ക് ഇതാ B U S T bust round എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കൊടുക്കാം. എന്നിട്ട് അതിനെ ബി ആർ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഷോർട്ട് ഫോമിലും ആക്കി കൊടുക്കാം. ബെസ്റ്റ് റൗണ്ട് നമ്മളെ ബ്രസ്റ്റ് സൈസ് വരുന്നില്ലേ, അടുത്തതിനാണ് നമ്മൾ ഈ ബെസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത്. അടുത്തത് നമ്മളെ ബോഡിയിലെ ഷേപ്പ് വരുന്ന ഭാഗമില്ലേ, നമ്മൾ ചുരിദാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഷേപ്പിൽ ബെസ്റ്റിൻ്റെ താഴെ നമ്മളെ ആ വയറിൻ്റെ ആ ഒരു ഇടയിൽ വരുന്ന ഭാഗമില്ലേ, അതാണ് നമ്മളെ വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ വേസ്റ്റ് റൗണ്ടിനെ നമുക്കിതാ ഡബ്ല്യു ആർ എന്ന് പറഞ്ഞിട്ട് ഷോർട്ട് ഫോമിൽ എഴുതി കൊടുക്കാം, വേസ്റ്റ് റൗണ്ട്. ഇനി ഇതേപോലെ ഇത് കഴിഞ്ഞ പാട് നിങ്ങൾ ഹിപ്പ് റൗണ്ട് എച്ച് ആർ എന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുക്കണേ. ഞാനിപ്പോൾ അത് എഴുതാൻ വിട്ടു പോകുന്നുണ്ട്, നിങ്ങളിത് കഴിഞ്ഞ പാട് തന്നെ അതങ്ങ് എഴുതി കൊടുത്തേക്കണം. അടുത്തത് നമുക്ക് കൈക്കുഴി അളവാണ് ആം ഹോൾ റൗണ്ട് എന്ന് പറയുന്നത്. നമുക്കൊരു പ്രധാനപ്പെട്ട ഒരു അളവ് തന്നെയാണത് ആം ഹോൾ റൗണ്ട് അളവ്. അതിനെ നമുക്ക് എ ആർ എന്ന് പറഞ്ഞിട്ട് എടുക്കാം. ഒരാൾ അളവെടുക്കാൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് ചുരിദാറായാലും ബ്ലൗസ് ആയാലും ഈ ഒരു മെഷർമെൻറ്റ് നമുക്ക് എന്തായാലും വേണ്ടുന്നതാണ്. അടുത്തത് ഷോൾഡർ ടു ബെസ്റ്റ് പോയിന്റ്. നമ്മളെ ഷോൾഡർ മുതൽ നമ്മളെ ആ ഒരു ബെസ്റ്റ് പോയിന്റ് ഇല്ലേ, നമ്മളെ ആ ഒരു നിപ്പിൾ പോയിന്റ് എന്ന് പറഞ്ഞ ആ ഒരു പോയിന്റ് വരെയുള്ള ലെങ്ത്ത് നമുക്ക് വേണം. ബ്ലൗസിനൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് ഇത്. അപ്പോൾ പലതിനും ഈ അളവ് നമ്മൾ എടുക്കേണ്ടതായിട്ടുള്ളതുകൊണ്ട് ഈ ഒരു മെഷർമെൻറ്റ് എടുക്കാനും നമുക്ക് പഠിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എന്താക്കാം, S H to B P bust പോയിന്റിന് നമുക്ക് ബി പി എന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുക്കാം. ഇതേ രീതിയിൽ ഷോർട്ട് ഫോം കൂടെ എഴുതി വെക്കണം നിങ്ങൾ. അടുത്ത മെഷർമെൻ്റ് ആണ് B P to B P, അതായത് bust point to bust point. നമ്മളെ ആ ഒരു നിപ്പിൾ പോയിന്റ് രണ്ട് പോയിന്റും തമ്മിലുള്ള ആ ഒരു അകലമില്ലേ, ആ ഒരു അകലം കൂടെ നമുക്ക് ആവശ്യമായിട്ടുണ്ട് പലതും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ B P to B P എന്ന് ഷോർട്ട് ഫോം നമുക്ക് എഴുതി കൊടുക്കാം. ഈ അളവുകളൊക്കെ നമുക്ക് മെയിനായിട്ട് ബ്ലൗസ്, സാരി ബ്ലൗസിനൊക്കെ വേണ്ടുന്ന അളവുകളാണ്. അതുപോലെ തന്നെ അടുത്ത ഒരളവാണ് ഷോൾഡർ ടു അണ്ടർ ബെസ്റ്റ് അളവ് എന്ന് പറയുന്നത്. നമ്മളെ ബെസ്റ്റിൻ്റെ താഴെ തൊട്ട് താഴെ നമ്മൾ ടാപ്പ് പിടിക്കുക. ഷോൾഡർ മുതൽ ബെസ്റ്റിൻ്റെ തൊട്ട് താഴെ വരെ എത്രയാണോ വരുന്നത് ആ ഒരളവിനെയാണ് നമ്മൾ shoulder to under bust length എന്ന് പറയുന്നത്. അപ്പോൾ S H to U B എന്നോ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഷോർട്ട് ഫോം എഴുതുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഈ പറഞ്ഞു തരുന്ന തന്നെ എഴുതണം അങ്ങനെയില്ല. ഞാൻ ഈ ഷോൾഡർ ടു അണ്ടർ ബെസ്റ്റിൻ്റെ ഒക്കെ ഞാൻ തന്നെ അങ്ങനെ യു ബി എന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുത്തതാണ്.
പിന്നെ നമുക്ക് സ്ലീവ് വെക്കുന്ന ടൈപ്പ് ഡ്രസ്സ് ആണെങ്കിൽ നമുക്ക് സ്ലീവ് മെഷർമെൻറ്റ് സ്ലീവ് മെഷർമെൻറ്റ് എന്ന് പറയുമ്പം നമ്മളെ സ്ലീവിൻ്റെ ലെങ്ത്ത് നമുക്ക് എടുക്കണം. പിന്നെ അതിൻ്റെ ഓപ്പൺ റൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലീവിൻ്റെ താഴെ നമ്മൾ ഫുൾ സ്ലീവ് ആണെങ്കിൽ എടുക്കുന്നെങ്കിൽ അതിൻ്റെ താഴെ നമ്മൾ ആ ഒരു കൈ വണ്ണം എടുക്കണം. അങ്ങനത്തെ രീതിയിലുള്ള അളവുകളായിരിക്കും നമുക്ക് സ്ലീവിന് വേണ്ടുന്നത്. ഇപ്പോൾ ഫുൾ സ്ലീവാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് താഴത്തെ ഓപ്പൺ റൗണ്ട് എടുക്കണം, എൽബോ റൗണ്ട്, മസിൽ റൗണ്ട് അതെല്ലാം എടുത്താൽ നമുക്ക് കറക്റ്റ് ഫിറ്റായിട്ട് നിൽക്കും. ഇതേപോലെ തന്നെ അടുത്ത മെയിൻ അളവാണ് നെക്ക് ലെങ്ത്ത്, നെക്ക് വിഡ്ത്ത് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ബോഡീൻ്റെ എടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് നെക്ക് വിഡ്ത്തെല്ലാം, പക്ഷേ എടുക്കാൻ സാധിക്കും. അതിനേക്കാൾ നല്ലത് നമുക്ക് ഇക്വേഷൻ വെച്ച് കണക്ക് കൂട്ടി എടുക്കാൻ പറ്റും, അളവ് ഡ്രസ്സിൽ നിന്ന് എടുക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾ കുറച്ച് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ, ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ബേസിക്കായിട്ട് എത്ര നെക്ക് അകലം കൊടുക്കണം, നെക്ക് ലെങ്ത് കൊടുക്കണം എന്ന് കൂടെ നിങ്ങൾക്ക് കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തനിയെ അത് മനസ്സിലാകും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ബേസിക് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണമെന്ന് ഞാൻ അതാണ് എപ്പോഴും നിങ്ങളടുത്ത് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ക്ഷമയോടെ തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് ക്ലാസ്സുകൾ മൊത്തം കാണണം. പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ, പുറത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ മൊത്തം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നൂറ് ശതമാനം നിങ്ങൾക്ക് പുറത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഞാൻ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മളെ ഫസ്റ്റ് എഴുതുന്ന നോട്ട്. നിങ്ങൾ ബുക്കിൽ എഴുതി വെക്കുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ബേസിക് മെഷർമെൻറ്റ്സ് എന്ന് പറഞ്ഞ ഹെഡിങ് കൊടുത്തിട്ട് നിങ്ങൾക്ക് എഴുതി വെക്കാം. ഇനി മെഷീൻ തീരെ ചവിട്ടാനൊന്നും അറിയാത്തവരാണെങ്കിൽ നിങ്ങളത് സ്വയം പ്രാക്ടീസ് ചെയ്ത് നോക്കുക. എനിക്കിപ്പോൾ അത് ഓൺലൈനായി ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഇട്ടുകൊണ്ട് എനിക്ക് പഠിപ്പിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. എൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ പഠിപ്പിച്ച് തരാമെന്ന് വിചാരിക്കാം, പക്ഷേങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുകയെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാർ സ്വയം പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളിത് ഇതേപോലുള്ള ഒരു തുണി എടുത്തിട്ട് ആദ്യം ഇതിൻ്റെ നാല് ഭാഗവും ഒന്ന് മടക്കി അടിച്ച് നിങ്ങൾ നോക്കുക കേട്ടോ. ഇതേപോലെ ഒരു കുഞ്ഞു മടക്ക് മടക്കുക, എന്നിട്ട് ഒന്നും കൂടെ മടക്കിയിട്ട് നാല് ഭാഗവും നിങ്ങളൊന്ന് മടക്കി അടിച്ചിട്ട് നിങ്ങൾ നോക്കുക. എത്ര പ്രാവശ്യം അടിച്ചാലാണ് നീറ്റാവുക അത്ര വരെ നിങ്ങൾ മെഷീൻ അടിച്ചുകൊണ്ടേയിരിക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ ആദ്യം ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ ചവിട്ടാനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടിങ് പഠിക്കുന്നത്. നമ്മളിപ്പോൾ കോളേജിലായാലും ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ പോയാലും ഇങ്ങനെ നമുക്ക് കുറച്ച് സംഭവങ്ങൾ വരക്കും. ആദ്യം സ്ട്രെയിറ്റ് ലൈൻ, പിന്നെ ഇതേപോലെ വളഞ്ഞിട്ടിങ്ങനെ കൊടുക്കും, പിന്നെ ഇതേ രീതിയിൽ നമ്മൾ കൊടുക്കും. ആ രീതിയിൽ നമ്മളിങ്ങനെ സ്റ്റിച്ച് കറക്റ്റ് ആ ഒരു ലൈനിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പഠിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഓക്കെ ആണ്. എന്നിട്ട് ഇതാ കുറച്ച് ടഫായിട്ട് ഇതേ രീതിയിൽ ഒന്ന് വരക്കും. എന്നിട്ട് ഒന്നും തെറ്റാതെ കറക്റ്റ് ഇതേ രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വളച്ച് വളച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കുഴപ്പവും കാര്യങ്ങളും ഒന്നുമില്ല.
എത്ര തവണ ചെയ്തിട്ടായാലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് ശരിയാക്കിയിട്ട് സ്വയം പ്രാക്ടീസ് ചെയ്യണം, സ്റ്റിച്ചിങ് തീരെ അറിയാത്തവരാണെങ്കിൽ. അപ്പോൾ രണ്ട് ബേസിക് ക്ലാസ് നമ്മളെ കഴിഞ്ഞു. കുറേയധികം കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ പഠിച്ചിട്ടില്ലേ. ഇനി മൂന്നാമത്തെ ക്ലാസ് മുതൽ അങ്ങോട്ട് അളവെടുക്കാനും കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് നമ്മൾ ഫുൾ പഠിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ബേബി ടൈപ്പ് ഡ്രസ്സുകൾ പഠിച്ച് പിന്നെ നമ്മൾ പാൻറ് കാര്യങ്ങൾ, പിന്നെ ടോപ്പ് കാര്യങ്ങൾ, ലാസ്റ്റ് നൈറ്റി ബ്ലൗസ്, ആ ഒരു രീതിയിലായിരിക്കും നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന രീതി, ഞാനിപ്പോൾ നിങ്ങളെ ഒരു ഫ്രോക്ക് പഠിപ്പിക്കുകയാണെങ്കിൽ ആദ്യം ഫ്രോക്ക് ഒന്ന് പേപ്പറിൻ്റെ അകത്ത് കട്ട് ചെയ്ത് എങ്ങനെയാണെന്നുള്ള പാറ്റേൺ മേക്കിംഗ് ഒക്കെ കാണിച്ചു തന്നിട്ട് എങ്ങനെ നമുക്ക് ഫ്രോക്ക് കട്ട് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ മൊത്തം നമ്മൾ നോട്ടായിട്ട് എഴുതി വെക്കും. ഒന്ന് രണ്ട് എന്ന് പറഞ്ഞ നമ്പർ ഇട്ടിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും എഴുതിയിട്ട് അതേപോലെ നമ്മൾ തുണീൻ്റെ അകത്ത് കട്ട് ചെയ്യുന്ന രീതിയിലാണ് പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഇനി ഇത്രയും ഡീറ്റെയിൽഡ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് പറയാം, ഡയറക്റ്റ് തുണീൻ്റെ അകത്ത് കട്ട് ചെയ്താൽ മതി, പേപ്പർ കട്ടിംഗ് ഒന്നും കാണിക്കണ്ട നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം. കൂടുതൽ കമൻറ്റ് നോക്കി എനിക്ക് മനസ്സിലാക്കാമല്ലോ. പിന്നെ നിങ്ങളടുത്ത് എനിക്ക് ഒറ്റ ഒരു കാര്യമേ പറയാനുള്ളൂ, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഫ്രീ ആയി ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് നിങ്ങൾക്ക് ആരും പറഞ്ഞു തരുന്ന എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് പഠിക്കാൻ ഫീസ് ഇല്ലാണ്ട് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ യൂസ്ഫുൾ ആവട്ടെ. അതുപോലെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുമ്പം എനിക്ക് കൂടെ യൂസ്ഫുൾ ആയിരിക്കും അത്. നിങ്ങൾ ക്ലാസ്സുകൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ പ്ലീസ് വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് കൂടി ഒന്ന് വെക്കണം, ബന്ധുക്കൾക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കണം കേട്ടോ. നമുക്ക് എന്നാലേ അടുത്ത ക്ലാസ്സിൽ കാണാം. ഇനി അങ്ങോട്ട് ഫുൾ നമ്മൾ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ഒക്കെയാണ് പഠിക്കാൻ പോകുന്നത്. പല മോഡൽ നമ്മൾ പഠിക്കും. ശരി എന്നാലേ ബായ്, അടുത്ത ക്ലാസ്സിൽ കാണേ.